നടപ്പ് സാമ്പത്തിക വർഷത്തേക്ക് മികച്ച ഗൈഡൻസ് പ്രഖ്യാപിച്ചതിന് പിന്നാലെ ബി ഇ എൽ ഓഹരിയുടെ ടാർഗറ്റ് വില ഉയർത്തുകയാണ് അനലിസ്റ്റുകൾ. നാലാം പാദത്തിൽ പതിനെട്ട് ശതമാനത്തിന്റെ വർധനവ് ലാഭത്തിൽ രേഖപ്പെടുത്താൻ കമ്പനിക്ക് കഴിഞ്ഞിരുന്നു. അനുമാനങ്ങളെക്കാളും ഉയർന്ന നമ്പറായിരുന്നു ഇത്. പ്രവർത്തനങ്ങളിൽ നിന്നുള്ള വരുമാനം ആറ് പോയിന്റ് എട്ട് ശതമാനവും വർദ്ധിച്ചു. എബിഡ മാർജിനും കാര്യമായി തന്നെ വർദ്ധിച്ചിട്ടുണ്ട്. പോയ സാമ്പത്തിക വർഷത്തിൽ കമ്പനിയുടെ ടേൺ ഓവർ പതിനാറ് ശതമാനമാണ് ഇയർ ഓൺ ഇയർ വർദ്ധിച്ചത്. നിലവിൽ മികച്ച പ്രൊജക്ട് പൈപ്പ് ലൈനാണ് കമ്പനിക്കുള്ളത്. ഏപ്രിൽ ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയുള്ള കണക്ക് പ്രകാരം എഴുപത്തി ഒന്നായിരത്തി അറുന്നൂറ്റി അൻപത് കോടി രൂപയുടെ ഓർഡർ ബുക്കാണ് കമ്പനിക്കുള്ളത്. ഇരുപത്തിയേഴായിരം കോടി രൂപയുടെ ഓർഡർ ഇൻഫ്ലോ ഈ വർഷം ഉണ്ടായേക്കുമെന്നാണ് കമ്പനി ഇപ്പോൾ കരുതുന്നത്. പതിനഞ്ച് ശതമാനത്തിന്റെ വരുമാന വളർച്ച കൈവരിക്കാനാകുമെന്നും കരുതുന്നു. എബിഡ മാർജിൻ ഇരുപത്തിയേഴ് ശതമാനമാകുമെന്നും കരുതുന്നുണ്ട്. ബ്രോക്കറേജ് ഫേമായ ജെ പി മോർഗൻ ഓഹരിക്ക് ഓവർവെയ്റ്റ് എന്ന സ്റ്റാൻസ് നൽകിക്കൊണ്ട് നാനൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപ ടാർഗറ്റ് വില നൽകുന്നു. ഇരുപത് ശതമാനത്തിലധികം മുന്നേറ്റമാണ് പ്രതീക്ഷിക്കുന്നത്. മോർഗൻ സ്റ്റാൻലിയും ഓവർവെയ്റ്റ് എന്ന ശുപാർശ നൽകുന്നുണ്ട്. നാനൂറ്റി പതിനെട്ട് രൂപയാണ് ടാർഗറ്റ് വിലയായി നൽകുന്നത്. സി എൽ എസ് എയും കമ്പനിയുടെ ടാർഗറ്റ് വില ഉയർത്തിയിട്ടുണ്ട്. ഔട്ട് പെർഫോം എന്ന സ്റ്റാൻസ് ആണ് നൽകിയിരിക്കുന്നത്. നാനൂറ്റി ഇരുപത്തി മൂന്ന് രൂപയാണ് ടാർഗറ്റ് വില നൽകുന്നത്. മക്വേറി ഓഹരിക്ക് ഔട്ട് പെർഫോം സ്റ്റാൻസ് നൽകുമ്പോൾ നാനൂറ് രൂപയാണ് ടാർഗറ്റ് വില നൽകുന്നത്. ഇരുപത്തിയെട്ട് അനലിസ്റ്റുകളിൽ ഇരുപത്തിനാല് അനലിസ്റ്റും ബൈ എന്ന ശുപാർശയാണ് നൽകുന്നത്. രണ്ട് അനലിസ്റ്റുകൾ ഹോൾഡ് എന്ന റെക്കമെൻഡേഷനും രണ്ട് അനലിസ്റ്റുകൾ സെൽ എന്ന ശുപാർശയും നൽകുന്നു. മാർച്ച് മുതൽക്ക് ഓഹരി പോസിറ്റീവ് റിട്ടേൺ ആണ് നൽകുന്നതെന്ന് കാണാം. മുന്നൂറ്റി എഴുപത്തി മൂന്ന് രൂപ വരെ കുതിച്ച ഈ ഓഹരി ഈ മാസം ഇന്നത്തെ കൂടി പ്രകടനം ഉൾപ്പെടുത്തുമ്പോൾ പതിനാറ് ശതമാനത്തിന് മുന്നേറ്റമാണ് പ്രകടമാക്കിയിരിക്കുന്നത്. ഡിക്സൺ ടെക്നോളജിയും അവരുടെ നാലാം പാദ ഫലങ്ങൾ പ്രഖ്യാപിച്ചിരുന്നു. മുന്നൂറ്റി ഇരുപത്തിരണ്ട് ശതമാനത്തിന് മുന്നേറ്റമാണ് ലാഭത്തിലുണ്ടായത്. ഇൻകം നൂറ്റി ഇരുപത്തി ഒന്ന് ശതമാനമാണ് വർദ്ധിച്ചത്. ഇതോടെ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ കമ്പനിയുടെ വരുമാനം നൂറ്റി ഇരുപത് ശതമാനം ഉയർന്നു. പ്രകടനത്തെ തുടർന്ന് അനലിസ്റ്റുകൾ അവരുടെ ടാർഗറ്റ് വില ഉയർത്തിയിട്ടുണ്ട്. ടാർഗറ്റ് വില കുറച്ച അനലിസ്റ്റുകളുമുണ്ട്. C L S A high conviction out perform എന്ന സ്റ്റാൻസ് ആണ് നൽകിയിട്ടുള്ളത്. ടാർഗറ്റ് വില പത്തൊൻപതിനായിരം രൂപയിലേക്ക് ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. നോമുറയും ബൈ റേറ്റിംഗ് ആണ് നൽകുന്നത്. ഇരുപത്തൊന്നായിരത്തി ഇരുന്നൂറ്റി രണ്ട് രൂപയിലേക്ക് എത്തുമെന്നാണ് അനുമാനിക്കുന്നത്. നോമുറയാണ് ഓഹരിക്ക് ഏറ്റവും ഉയർന്ന ടാർഗറ്റ് വില നൽകുന്നത്. മോർഗൻ സ്റ്റാൻലി ഓഹരിക്ക് ഈക്വൽ വെയിറ്റ് എന്ന സ്റ്റാൻസ് നൽകുമ്പോൾ എണ്ണായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് രൂപയാണ് ടാർഗറ്റ് വില നൽകുന്നത്. മോർഗൻ സ്റ്റാൻലിയാണ് കമ്പനിക്ക് ഏറ്റവും താഴ്ന്ന ടാർഗറ്റ് വില നൽകിയിട്ടുള്ളത്. നുവാമ ഓഹരിക്ക് ഹോൾഡ് എന്ന ശുപാർശയാണ് നൽകുന്നത്. പതിനാലായിരത്തി തൊള്ളായിരം രൂപയിൽ നിന്നും പതിനയ്യായിരത്തി നാനൂറ്റി എഴുപത് രൂപയാക്കി ടാർഗറ്റ് വില ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. എം കെ ഗ്ലോബൽ ഓഹരിക്ക് ബൈ ശുപാർശ നൽകുമ്പോൾ ടാർഗറ്റ് വില കുറയ്ക്കുകയാണ് ചെയ്തത്. പത്തൊൻപതിനായിരത്തി എണ്ണൂറ് രൂപയാണ് നൽകിയിരിക്കുന്നത്. ജെ എം ഫിനാൻഷ്യൽ ഓഹരിക്ക് ബൈ എന്ന ശുപാർശയിൽ നിന്നും ഹോൾഡ് എന്ന ശുപാർശയാക്കി ഡൗൺഗ്രേഡ് ചെയ്തു. ടാർഗറ്റ് വിലയും പതിനാറായിരത്തി അഞ്ഞൂറ് രൂപയിൽ നിന്നും പതിനയ്യായിരത്തി അറുന്നൂറ്റി അൻപത് രൂപയാക്കി വെട്ടിച്ചുരുക്കുകയും ചെയ്തു. ജെഫറീസും ഓഹരിക്ക് അണ്ടർ പെർഫോമൻസ് സ്റ്റാൻസ് ആണ് നൽകുന്നത്. പതിമൂവായിരത്തി മുന്നൂറ് രൂപയാണ് ടാർഗറ്റ് വിലയായി നൽകുന്നത്. മുപ്പത്തി മൂന്ന് അനലിസ്റ്റുകളിൽ ഇരുപത് അനലിസ്റ്റും ബൈ എന്ന ശുപാർശയാണ് നൽകുന്നത്. അഞ്ച് അനലിസ്റ്റുകൾ ഹോൾഡ് എന്ന ശുപാർശയും നൽകുന്നുണ്ട്.
എട്ട് അനലിസ്റ്റുകൾ സെൽ എന്ന ശുപാർശയാണ് നൽകുന്നത്. ഏപ്രിൽ മാസത്തിൽ ഇരുപത്തി അഞ്ച് ശതമാനം മുന്നേറ്റമാണ് ഓഹരിയിലുണ്ടായത്. പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് മുകളിലാണ് നിലവിൽ ഓഹരി തുടരുന്നതെന്ന് കാണാം. ഹിൻഡാൽകോ ഓഹരിക്കും സമ്മിശ്ര പ്രതികരണമാണ് അനലിസ്റ്റുകൾ നൽകുന്നത്. നാലാം പാദത്തിൽ അറുപത്തി ആറ് ശതമാനം മുന്നേറ്റം ലാഭത്തിലുണ്ടായിട്ടുണ്ട്. വരുമാനവും പതിനാറ് ശതമാനം ഉയർന്നു. അഞ്ച് രൂപയാണ് കമ്പനി ഇപ്പോൾ ഡിവിഡൻഡായി നൽകാൻ തീരുമാനിച്ചിരിക്കുന്നത്. റിസൾട്ടിന്റെ അടിസ്ഥാനത്തിൽ മുപ്പത്തിനാല് ശതമാനം വരെ മുന്നേറ്റം ചില അനലിസ്റ്റുകൾ ഓഹരിക്ക് കാണുന്നുണ്ട്. എന്നാൽ ബ്രോക്കറേജായ ഇൻവെസ്റ്റെക് ബൈ എന്ന ശുപാർശയിൽ നിന്നും ഹോൾഡ് എന്ന സ്റ്റാൻസിലേക്ക് ഡൗൺഗ്രേഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ടാർഗറ്റ് വില എഴുന്നൂറ്റി മുപ്പത് രൂപയിലേക്ക് കുറയ്ക്കുകയും ചെയ്തു. എഴുന്നൂറ്റി അറുപത്തി അഞ്ച് രൂപയാണ് ഇതിനു മുൻപ് നൽകിയിരുന്നത്. മറിച്ച് സി എൽ എസ് എ ഓഹരിക്ക് ഔട്ട് പെർഫോം എന്ന സ്റ്റാൻസ് ആണ് നൽകുന്നത്. എണ്ണൂറ്റി അൻപത് രൂപയാണ് ടാർഗറ്റ് വില നൽകിയിരിക്കുന്നത്. ജെ പി മോർഗനും ഓഹരിക്ക് ഓവർവെയ്റ്റ് എന്ന സ്റ്റാൻസ് നൽകുന്നുണ്ട്. എഴുന്നൂറ്റി ഇരുപത് രൂപയാണ് ടാർഗറ്റ് വിലയായി നൽകുന്നത്. ഡാം ക്യാപിറ്റൽ, നുവാമ എന്നിവർ ഓഹരിക്ക് ബൈ ശുപാർശ നൽകുന്നുണ്ട്. ഡാം ക്യാപിറ്റൽ എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ് ടാർഗറ്റ് വില നൽകിയിട്ടുള്ളത്. നുവാമ എഴുന്നൂറ്റി എഴുപത്തി ആറ് രൂപയും ടാർഗറ്റ് വിലയായി നൽകുന്നു. മുപ്പത് അനലിസ്റ്റുകളിൽ ഇരുപത്തി ആറ് അനലിസ്റ്റുകളും ഓഹരിക്ക് ബൈ എന്ന ശുപാർശ നൽകുന്നുണ്ട്. ഒരു അനലിസ്റ്റ് ഹോൾഡ് എന്ന ശുപാർശയും നൽകുന്നു. മൂന്ന് അനലിസ്റ്റുകളാണ് സെൽ എന്ന റേറ്റിംഗ് നൽകുന്നത്. ഓഹരി അറുന്നൂറ്റി അൻപത് രൂപയ്ക്ക് മുകളിലാണ് വ്യാപാരം ചെയ്യുന്നത്. ഏപ്രിൽ മാസത്തിൽ എട്ട് ശതമാനത്തിന്റെ നെഗറ്റീവ് റിട്ടേൺ ആണ് നൽകിയതെന്ന് കാണാം.